ഓവർ the years ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തൊരു കാര്യമായിരുന്നു ടൈം മാനേജ്മെന്റ്. പക്ഷെ ലാസ്റ്റ് ടു ത്രീ ഇയേഴ്സിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ടെൻ സ്റ്റെപ്സ് എൻ്റെ ലൈഫിലേക്ക് ഞാൻ ആഡ് ചെയ്തതോടുകൂടി എൻ്റെ കോർപ്പറേറ്റ് ലൈഫിലും അതുപോലെ തന്നെ പേഴ്സണൽ ലൈഫിലും എനിക്ക് ഹെൽ ഔട്ട് ഓഫ് ടൈം, എനിക്ക് ഒരുപാട് ടൈം മാനേജ്മെന്റ് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് ഞാൻ യൂസ് ചെയ്ത ടെൻ മെത്തേഡ്സ് ആണ്, എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ടൈം മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. So tip number one, first മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ എല്ലാവർക്കും ട്വന്റി ഫോർ അവേഴ്സ് ടൈം ഉണ്ട്. ആ ഒരു ട്വന്റി ഫോർ അവേഴ്സിന്റെ ഓണർ എന്ന് പറയുന്നത് നമ്മൾ മാത്രമാണ്. ഈ ഒരു പോയിന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സെക്കൻഡ് തോട്ടാണ് ഉണ്ടായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്വന്റി ഫോർ അവേഴ്സ് ടൈം നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഓഡിറ്റിംഗ് ഇല്ലെങ്കിൽ ഈ ടൈം പോകുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. സോ ഫസ്റ്റ് തിങ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഒരു ടൈം ഞാൻ എവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു കൈൻഡ് ഓഫ് എന്താ പറയുക, നമ്മുടെ ഫോണിലാണെങ്കിൽ സ്ക്രീൻ സ്ക്രീൻ ടൈം വെച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം എത്ര സമയത്തിലേക്ക് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ മോണിറ്റർ ചെയ്യാൻ നോക്കി. ഓൾമോസ്റ്റ് ഞാൻ സർപ്രൈസ്ഡ് ആയി പോയി. ഓൾമോസ്റ്റ് സിക്സ് അവേഴ്സ് ആയിരുന്നു ഞാൻ ആ ഒരു കാലങ്ങളിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഫസ്റ്റ് തിങ്, ആ ഒരു ഏരിയയിൽ ഞാൻ ലിമിറ്റേഷൻസ് കൊണ്ടുവരാനാണ് നോക്കിയത്. എൻ്റെ ട്വന്റി ഫോർ അവേഴ്സ് ടൈം എനിക്ക് മാത്രമായിരിക്കണം, എൻ്റെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ എൻ്റെ ഗ്രോത്തിന് വേണ്ടിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം എന്നുള്ള ഫസ്റ്റ് റൂളാണ് ഞാനിവിടെ കൊണ്ടുവന്നത്. രണ്ടാമത്തെ ഒരു ടിപ്പ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോ പറയേണ്ട കാര്യങ്ങൾക്ക് നോ പറയുക എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങൾ നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളോടൊരു ജോലി ചെയ്യാൻ പറയുക, എന്നാൽ ആ ഒരു ആവശ്യത്തിൽ നമുക്ക് ചെയ്യാനും ചെയ്യാതിരിക്കാനും മൂടുണ്ട്. എന്നാൽ നമുക്ക് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റും ഇല്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാക്സിമം നോ പറയാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മളൊരു കൊളീഗ് നമുക്കൊരു മെയിൽ അയക്കുന്നു, എന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ആ ഒരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള ഒരു മെന്റാലിറ്റി നമുക്കുണ്ടാവും. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് യാതൊരു ബെനിഫിറ്റോ ഒരു ഗ്രോത്തോ ഒന്നുമില്ലെങ്കിൽ നമുക്കത് മാക്സിമം നോ പറഞ്ഞ് ആ ഒരു ടൈം നമുക്ക് മാക്സിമം സേവ് ചെയ്യുക നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടി. സോ തേർഡ് ടിപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്യുക. അതായത് ഒരു ഡെയിലി ഹൈലൈറ്റ് അല്ലെങ്കിൽ നമുക്കൊരു ടു do list. ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യങ്ങൾ സ്പെസിഫിക് ആയിട്ട് ചിലപ്പോൾ ഒരൊറ്റ കാര്യം ഒരു ദിവസം ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതായത് നമുക്ക് ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മളൊരു ഹാപ്പി ആയിരിക്കും. അറ്റ് the same time നമ്മൾ ഈ ടു do list ഇല്ലാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം ഇങ്ങനെ വച്ച് വെച്ച് വെച്ച് ആ ഒരു ഡേ നമുക്ക് മേ ബി നമുക്കത് ആ ഒരു ഡേയിൽ നമുക്ക് ആ ഒരു ടു do ലിസ്റ്റിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നിരിക്കും. സോ നമുക്ക് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ഒറ്റ കാര്യങ്ങൾ നമുക്ക് പറ്റുന്ന ഒരു മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പിക്ക് ചെയ്യുക, ആ ഒരു ദിവസം ആ ഒരു കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് അത് തീർക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. സോ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജോബ് ജോബിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതാണ്. Tip number four, time save ചെയ്യാൻ വേണ്ടി ഉള്ളത് മുമ്പ് പറഞ്ഞ ടിപ്പ് നമ്പർ ത്രീയുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ടു do list. Previously ഞാൻ എന്താ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ മൈക്രോസോഫ്റ്റിലുള്ള ടു do list ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ തിങ്സ് കുറച്ചും കൂടി എനിക്ക് ബെറ്റർ റിസൾട്ട് ഫീൽ ചെയ്തത് നമ്മൾ ഫിസിക്കലായിട്ടുള്ള ടു do ലിസ്റ്റാണ്. അതായത് നമ്മൾ നമ്മുടെ ബുക്കും പേപ്പറും എടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ഡയറിയിൽ നമ്മൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതുക. The point number one, എനിക്ക് ഇന്ന ടാസ്ക്കാണ് ചെയ്യേണ്ടത്. നമ്പർ ടു, ഇന്ന ടാസ്ക്കാണ് ചെയ്യേണ്ടത്. വൺസ് അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അതായത് നമ്മൾ ഇത്ര കാര്യങ്ങൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ഇത്രയും കവർ ചെയ്തു നമ്മുടെ ഗ്രോത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വർക്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്ര കാര്യം നമ്മൾ കവർ ചെയ്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഹാപ്പിനെസ്, അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീലിംഗ് ആണ്. So tip number five tip number five time blocking. Basically ഞാനത് ഇലോൺ മസ്കിന്റെ ഡെയിലി ലൈഫിൽ നിന്ന് അടിച്ചു മാറ്റിയ ഒരു കാര്യമാണ് ടൈം ബ്ലോക്കിംഗ്. പുള്ളി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും പുള്ളി ഒരു സ്പെസിഫിക് ടൈം ബ്ലോക്കിംഗ് ഉണ്ടാവും. ഓരോ ഓരോ ആക്ടിവിറ്റിക്ക് പുള്ളിയുടെ കലണ്ടറിൽ ഈ ടൈം ബ്ലോക്കിംഗ് ഉണ്ടാവും. പക്ഷെ ഫോർ മീ കുറച്ചും കൂടി പേഴ്സണലി എനിക്ക് കുറച്ചും കൂടി ഫീൽ ചെയ്തേക്കണം ഡെയിലി ഹൈലൈറ്റും അതുപോലെ തന്നെ ടു do ലിസ്റ്റുമാണ്. Why? Because to do list same another book, നമ്മൾ ബിഗ് ഫ്രോഗിനെ ആദ്യം ഈറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ. സോ ടു do ലിസ്റ്റിൽ എനിക്ക് ചെയ്യേണ്ട ഒരു കാര്യം, അത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് ആ ഡേയിൽ കവർ ചെയ്യേണ്ട ജോബ് റിലേറ്റഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ആയിക്കോട്ടെ, ആ ഒരു കാര്യത്തിന് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റൈസ് ചെയ്യുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം സെക്കൻഡറി, ടേഴ്സറി ആ ഒരു ഫോർമാറ്റിലായിരിക്കും ഞാൻ ചെയ്യുന്നത്. സോ ടൈം ബ്ലോക്കിംഗ് നല്ലതാണ്. അറ്റ് the same time തന്നെ നമ്മൾ ഈ ടു do list ഈ ടൈം ബ്ലോക്കിംഗിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമയവും അതുപോലെ തന്നെ ആ ഒരു ഇമ്പോർട്ടൻസ് കുറയണനുസരിച്ച് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാം. Tip number six tip number six എനിക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ പാർക്കിൻസൺ ലോ. ഇത് ഏറ്റവും റിലേറ്റബിൾ ആയിട്ട് അഫക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ എക്സാം ടൈമിലുള്ള പ്രിപ്പറേഷൻ ആണ്. അതായത് ഓൾ ഇയർ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മൾ എക്സാമിന് ഹാളിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ആ ടെൻ മിനിറ്റ്സ് നമ്മൾ കവർ ചെയ്യുന്ന അത്രയും നമ്മൾ മേ ബി എന്താ പറയുക ഒരു വൺ മന്ത് എടുത്താൽ പോലും നമ്മൾ നോക്കിയെന്ന് വരില്ല. അത്രയും തന്നെ ആ ഒരു കോൺസെൻട്രേഷൻ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. സോ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോജിക് ഇത്രേ ഉള്ളൂ. നമ്മൾ എത്ര ഡെഡ് ലൈൻ കൊടുക്കണം അത്രയും ഡെഡ് ലൈൻ എടുത്തായിരിക്കും നമ്മൾ ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. സോ ആർട്ടിഫിഷ്യലി നമ്മൾ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക, അതായത് ഏറ്റവും ഷോർട്ട് ഡ്യൂറേഷൻ നമ്മൾ ആ വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു പീരീഡിനുള്ളിൽ തന്നെ നമ്മൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. So tip number seven, protect your quality timing. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജോബിന് പോവുകയാണെങ്കിൽ നയൻ ടു ഫൈവ് അതൊരു ഫിക്സ്ഡ് ആയിരിക്കും, നമ്മൾ ആ ഒരു കാര്യത്തിലെല്ലാം ഫോക്കസ്ഡ് ആയിരിക്കും. പക്ഷെ നമ്മൾ വെൻ നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു കാര്യങ്ങൾ നമ്മൾ മാത്രമായിട്ട് നമ്മളാണ് ബോസ് എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കായിട്ടുള്ളൊരു ടൈം ഉണ്ടാവില്ല. ഇതിൻ്റെ ഇടയിലൂടെ നമ്മൾ നമ്മുടെ ഫാമിലി കാര്യങ്ങളാവാം അല്ലെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റഡ് കാര്യങ്ങളാവാം, ഒരുപാട് ടൈമിൽ നമ്മൾ മിക്സ്ഡ് ആയി പോകും. സോ നിങ്ങൾക്ക് ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള നിങ്ങളുടെ ടൈം ഫിക്സ് ചെയ്യുക. ഫോർ മീ എൻ്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ എനിക്ക് മോർണിംഗ് ടൈമാണ് ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളത്. ഞാൻ ആ ഒരു ടൈം എപ്പോഴും ഞാൻ പ്രൊട്ടക്ട് ചെയ്തിരിക്കും. ബാക്കിയുള്ള എല്ലാ ന്യൂസൻസിൽ നിന്നും ഒഴിവായി എൻ്റെ ഗ്രോത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ഒരു എക്സാമിനെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഞാൻ ഫോക്കസ് ചെയ്യുന്നു. ബാക്കിയുള്ള സമയം മാത്രമാണ് ഞാൻ എൻ്റെ സോഷ്യൽ ലൈഫിന് വേണ്ടി യൂസ് ചെയ്യാറുള്ളത്. So point number eight point number eight എന്ന് പറയുന്ന ഔട്ട്സോഴ്സ് ചെയ്യുക നിങ്ങളുടെ വർക്കുകൾ. അതായത് നിങ്ങളുടെ ടൈം എപ്പോഴും എത്രയാണ് നിങ്ങളുടെ അതിൻ്റെ വാല്യൂ, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഈ ഔട്ട്സോഴ്സ് ചെയ്യാൻ പോകുന്ന വർക്കിന്റെ ഇമ്പോർട്ടൻസ്, അതിന്റെ ബേസിൽ നിങ്ങൾ അത് ഔട്ട്സോഴ്സ് ചെയ്യുക. ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു, അതിന്റെ ഒരു സിഇഒക്ക് ഈ പറഞ്ഞ എല്ലാ എ ടു ഇസഡ് കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതിനുവേണ്ടി അതിൻ്റെതായ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെ ഹയർ ചെയ്ത് അവരെ കൊണ്ട് ആ വർക്ക് ചെയ്യുക. അറ്റ് the same time സിഇഒയുടെ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസിലും അദ്ദേഹത്തിന്റെ ആ ഒരു സിഇഒ പൊസിഷനിലുള്ള അവരുടെ പേഴ്സണൽ ലൈഫിലേക്കും കൂടുതൽ കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യുക. സോ ഇതിനെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും തലയിടേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ ഹയർ ചെയ്യുക, ആ ഒരു വർക്ക് അവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അറ്റ് the end result അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. സോ ആ ഒരു വഴി നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാവുന്നതാണ്. Point number nine, automation. Well, ഇപ്പൊ കറന്റ് നമ്മുടെ ലോകം ഭയങ്കര ഓട്ടോമേഷനിലാണ്. ഇവിടെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ്, അതായത് നമുക്ക് കോർപ്പറേറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്പെസിഫിക് വ്യക്തിയുടെ കലണ്ടർ നോക്കും, അയാൾക്കുള്ള ഫ്രീ ടൈമിലാണ് നമ്മൾ സാധാരണ ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യുന്നതും സംസാരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മീറ്റിംഗ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. പക്ഷെ റീസെന്റ് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് കൊളാബറേഷന് വേണ്ടി രണ്ട് മൂന്ന് മെസ്സേജസ് ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായി. ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് തന്നെ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അവർ അവൈലബിൾ ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ടൈം അവർ സ്കെഡ്യൂൾ ചെയ്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് അവരായിട്ട് സംസാരിക്കാൻ വേണ്ടി. അതായത് അവരുടെ ടൈം എന്റെ ടൈം ഒറ്റ ടൈം തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി. സോ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മുടെ സമയം, അതായത് hey you are free for this time അങ്ങനെ ചോദിക്കേണ്ട ഒരുപാട് സമയം നമുക്കിവിടെ സേവ് ചെയ്യാവുന്നത്. ഓൾറെഡി നമ്മൾ ഇന്ന സമയത്തൊക്കെയാണ് അവൈലബിൾ, നിങ്ങൾ ഈ സമയത്ത് അവൈലബിൾ ആണോ എന്നുള്ളതാണ് ഒറ്റ ഇതിൽ നമുക്ക് എന്താ പറയാ, ഒറ്റ ഇതിൽ തന്നെ നമുക്ക് അവരുടെ ടൈം മാനേജ്മെന്റ് നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സ്ലോട്ട് കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് പോകാവുന്നതാണ്. ആൻഡ് ലാസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ keep everything as a satisfaction. ഞാൻ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തൊരു ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കാണ്. എല്ലാ കാര്യങ്ങളും പ്രൊഡക്ടിവിറ്റിന്റെ ബേസിക്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും എന്താ പറയുക അറ്റ് the same time തന്നെ ചെയ്തു തീർക്കാൻ വേണ്ടി നോക്കും. അപ്പൊ എൻ്റെ ഒരു മാനേജർ എന്നോട് പറഞ്ഞ കാര്യമാണ്, നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓവറായിട്ട് ചെയ്യരുത്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ ചെയ്യുക. അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു പത്ത് ടാസ്ക് ചെയ്യുന്നു എന്ന് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ് ആയിട്ട് ഒരു ദിവസം എൻഡ് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ആണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്നോ നാലോ ടാസ്ക് ചെയ്യുക. ഹാപ്പി ആയിട്ട് നമ്മുടെ മൈൻഡിനും ബോഡിക്കും എല്ലാം റിലാക്സ്ഡ് ആയിട്ട് നെക്സ്റ്റ് ഡേ ഫ്രഷ് ആയിട്ട് അടുത്ത ടാസ്കുകൾ ചെയ്യുക. അതായത് പ്രയോറിറ്റൈസ് the work, അതിന്റെ ബേസിൽ തന്നെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുക.